ഉപയോഗിച്ച് ഇന്നേഴ്സ് വരെ ഇവിടെ second hand കിട്ടും. പക്ഷെ അത് മേടിക്കില്ല കേട്ടോ ഞാൻ. ഇവിടുത്തെ മദാമകൾ ഇങ്ങനത്തെ ഇടുള്ളൂ, അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ കിട്ടില്ല. പക്ഷെ ഇങ്ങനെ നല്ല ഭയങ്കര ഡെക്കറേഷൻ വർക്കൊക്കെ ഉള്ള സാധനങ്ങൾ ഇവിടെ കിട്ടും. അവരിങ്ങനെ ചാരിറ്റി ഷോപ്പുകളിലേക്ക് കൊടുക്കുകയും അല്ലെങ്കിൽ ആ മാറ്റി വെക്കുകയും ചെയ്യും.
അവരടുത്ത വിന്ററിലേക്ക് വേണ്ടി മാറ്റി വയ്ക്കുക, സമ്മറിലേക്ക് വേണ്ടി മാറ്റി വയ്ക്കുകയും ചെയ്യും. പക്ഷേ ഒരുപാട് പഴക്കമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ചാരിറ്റി ഷോപ്പിൽ കൊടുക്കും.
ചേട്ടാ, ഇംഗ്ലീഷുകാർ ഭയങ്കര റിച്ചാ
ഉം. ആര് പറഞ്ഞു? നമ്മുടെ നാട്ടിലെ പോലെ ഉള്ളവർ തന്നെ ഇവിടെ ഉള്ളവർ എല്ലാവരും ഒരേപോലെ തന്നെ. പാവങ്ങളും ഉണ്ട്, പണക്കാരും ഉണ്ട്. എല്ലാവരും നോർമലായിട്ട് നമ്മുടെ നാട്ടിലെ പോലെ ആൾക്കാർ തന്നെ ഇവിടെ ഉള്ളവർ.
ആണോ? പക്ഷെ എന്റെ വിചാരം എന്തായിരുന്നു എന്നറിയോ?
ഉം.
ഇംഗ്ലീഷുകാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഭയങ്കര റിച്ചാ എന്നായിരുന്നു എന്റെ വിചാരം.
ഞാനൊരു സൂത്രം കാണിച്ചു തരട്ടെ നിനക്കപ്പോൾ എല്ലാ നിന്റെ ഡൗട്ടും ഇപ്പൊ തന്നെ ക്ലിയർ ചെയ്ത് തരാം.
ഉം ഉം കാണിച്ചാ.
ഇവിടെ ഒരു സൂത്രമുണ്ട്, നമുക്ക് എല്ലാവരും കണ്ടാലോ? പാപ്പ, നിങ്ങളുടെ ബാക്കിലൊരു ഷോപ്പ് കണ്ടോ? നോർത്ത് ഡെവൻ ഹോസ്പീസ് എന്നാണ് എഴുതിയേക്കണത്. അത് നോർത്ത് ഡെവൻ ഹോസ്പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചാരിറ്റി ഷോപ്പാണത്. ചാരിറ്റി ഷോപ്പ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കിട്ടും. എല്ലാ കാര്യങ്ങളും മനുഷ്യരൊഴിച്ച് ബാക്കി എന്ത് സാധനങ്ങളും നമുക്കിവിടെ കിട്ടും സെക്കൻഡ് ഹാൻഡ് ആയിട്ട്.
second hand ആയിട്ട് ഇവിടെ ഇംഗ്ലീഷുകാരായാലും നമ്മൾ മലയാളികളായാലും ആരായാലും വന്ന് വാങ്ങുന്ന സാധനങ്ങൾ എന്തൊക്കെയാന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഡ്രസ്സുകളൊക്കെ കണ്ടോ? ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സുകളാണേ. പക്ഷെ എന്ത് അടിപൊളി ഡ്രസ്സുകളാന്ന് നോക്ക്. കണ്ടോ, നമ്മള് ഇതൊക്കെ ഒന്ന് കടയിൽ കയറി വാങ്ങുകയാണെങ്കിൽ ഇതിനൊക്കെ പത്തും ഇരുപതും മുപ്പതും പൗണ്ട് വിലയുണ്ടാവും. പക്ഷെ ഇവിടെ എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്ക്, ഏഴ് പൗണ്ട് അല്ലെങ്കിൽ ഒമ്പത് പൗണ്ട്. പക്ഷെ ഇതിലും വില കുറവുള്ളത് നമുക്ക് കാണാം കേട്ടോ. ഉടുപ്പൊക്കെ എന്താ അടിപൊളിയല്ലേ? ഇതൊക്കെ നമ്മൾ വല്ല മാർക്ക് ആൻഡ് സ്പെൻസറിൽ നിന്ന് അവിടെ നിന്നൊക്കെ പോയി മേടിക്കുകയാണെങ്കിൽ പത്തും അമ്പതും പൗണ്ട് വിലയുണ്ടാവും. ഇവിടെ നോക്കി ജസ്റ്റ് എട്ട് പൗണ്ടുള്ളൂ. ഇതൊക്കെ പാർട്ടി വെയറുകളാട്ടോ ഇവിടെ തന്നെയുള്ളത്. കണ്ടോ, നല്ല നല്ല അടിപൊളി പാർട്ടി വെയറുകളാ. കണ്ടോ, എന്താ അടിപൊളി ഡ്രസ്സാ. പക്ഷെ ഇതിന്റെ വില എത്രയാണെന്നറിയോ? ഇതിന് ആകെ പതിനെട്ട് പൗണ്ടുള്ളൂ. ഇത് ഇപ്പൊ നമ്മളൊരു കടയിൽ വാങ്ങുകയാണെങ്കിൽ എത്രയായിരിക്കും? ഒരു പത്തും നൂറും പൗണ്ട് വരെ നമ്മൾ കൊടുക്കേണ്ടി വരും. ഉം നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതിന്റെ വില ഊഹിക്കാലോ. അപ്പൊ ഒരു പതിനെട്ട് പൗണ്ട് എന്ന് വെച്ചാൽ എത്ര വരും ചേട്ടാ? എത്ര രൂപയോ?
പതിനെട്ട് പൗണ്ട് എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ് രൂപ.
ഏ ആ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് ഇങ്ങനെ ഒരു ഡ്രസ്സ് വാങ്ങാൻ കിട്ടും.
ആയിരത്തി എണ്ണൂറ് രൂപ.
ഉം പാർട്ടി വെയറുകൾ കേട്ടോ. കണ്ടോ, നോക്ക്, കണ്ടാ, നല്ല അടിപൊളി ഡ്രസ്സുകളല്ലേ? സെക്കൻഡ് ഹാൻഡ് സെക്കൻഡ് ഹാൻഡ് ആണ്. എന്നിട്ട് എന്ത് ഭംഗിയാണ് എന്താ. ഇവ ഈവൻ ബ്രൈഡൽ ഡ്രസ്സുകൾ വരെ, കല്യാണത്തിനിടാനുള്ള ഡ്രസ്സുകൾ വരെ കണ്ടാ കണ്ടാ കല്യാണ പെണ്ണുങ്ങളൊക്കെ കല്യാണ പെണ്ണുങ്ങളൊക്കെ അതൊക്കെ മേടിച്ചു കൊണ്ടുപോകും. ഇങ്ങനെ സെക്കൻഡ് ഹാൻഡ് ഇടുന്നതിൽ അവർക്ക് നാണക്കേടൊന്നുമില്ല. അങ്ങനെ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ ഈ ഒരു ഡ്രസ്സിന് വേണ്ടി മാത്രം എത്രയോ കാശ് ചെലവഴിക്കും അല്ലെ? ഇവിടെ സ്വന്തമായിട്ട് വേണം. ആരാണോ കല്യാണം കഴിക്കാൻ പോണത്, ചെക്കനും പെണ്ണാണെങ്കിൽ അവർ സ്വന്തമായിട്ട് വേണം അവരെ കല്യാണത്തിനുള്ള കാശൊക്കെ അവർക്ക് ഉണ്ടാക്കാൻ. അപ്പൊ അത് കാരണം അവരിങ്ങനെ എങ്ങനെയാ സേവ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കല്യാണ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവരിങ്ങനെ സെക്കൻഡ് ഹാൻഡും അല്ലാതെ ചെയ്യണവരും ഉണ്ട്. പക്ഷെ ഇത്തിരി ഒതുക്കി ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ, സാധാരണക്കാരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സെക്കൻഡ് ഹാൻഡുള്ള ഡ്രസ്സുകളൊക്കെ ആണെങ്കിലും മേടിച്ച് കല്യാണത്തിന്റെ എക്സ്പെൻസ് അവർ കുറയ്ക്കാൻ നോക്കും. ഇത് നല്ല അടിപൊളി ഡ്രസ്സല്ലേ? നോക്ക് നോക്ക്, ഇത് നോക്ക്. മിക്കവാറും ഇവിടുന്ന് പോകുമ്പോഴേക്ക് ഈ ഡ്രസ്സ് ഞാൻ വാങ്ങും. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതിനെ പറ്റിയ മാച്ചിന് ഉള്ള ഷൂസ് ഉണ്ട്. ഹാൻഡ് ബാഗ് ഹാൻഡ് ബാഗിന് എത്രയാ? മൂന്നേ അമ്പതുള്ളൂ. മൂന്ന് പൗണ്ട്, മൂന്നേ പൗണ്ട്, മൂന്നേ അമ്പത് പൗണ്ടുള്ളൂ ആകെ കൂടി ഈ ഹാൻഡ് ബാഗിന്. ഇത് നല്ല സൂപ്പർ ഹാൻഡ് ബാഗ്. ചിലര് ഇങ്ങനെ വാങ്ങിയിട്ട് ഉപയോഗിക്കാത്ത സാധനങ്ങളില്ലേ, അവര് പാക്കറ്റ് ഓപ്പൺ ചെയ്യാത്ത സാധനങ്ങളൊക്കെ, ഞാനൊക്കെ ആണെങ്കിൽ അതൊക്കെ അങ്ങനെ വർഷങ്ങളോളം വീട്ടിൽ എടുത്ത് വെക്കും. ഇവരൊക്കെ ഇങ്ങനെ ചാരിറ്റി ഷോപ്പുകളിലേക്ക് കൊടുക്കും. അപ്പൊ ആവശ്യക്കാർക്ക് ഉപയോഗിക്കാലോ. നല്ലൊരു സിസ്റ്റം അല്ലേ? കുഷൻസിനൊക്കെ ആകെ നാല് പൗണ്ടുള്ളൂ. നമ്മളിതൊക്കെ കടയിൽ നിന്ന് ഒരു പത്തും പതിനഞ്ചും പൗണ്ട് വരെ കൊടുത്തിട്ട് വേണം ഇതുപോലെ നല്ല ഭംഗിയുള്ള അടിപൊളി വാങ്ങാൻ. അടിപൊളിയല്ലേ ഇത്? പിള്ള നോക്ക്, ഇതിന് ഇതിനൊക്കെ മൂന്ന് പൗണ്ടൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ വീട്ടിൽ ഇങ്ങനെ ഒരു കർട്ടൻ ഇടണമെങ്കിൽ എന്താ വില അല്ലേ? നോക്കിയോ, ഈ കർട്ടൻ എത്രയാണെന്നറിയോ? ഈ കർട്ടൻ നല്ല അടിപൊളിയല്ലേ ചേട്ടാ?
നമുക്ക് മേടിച്ചാലോ?
നമുക്ക് വെച്ചാലോ? എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല അടിപൊളി, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ആകെ ഇരുപത് ഇരുപത് പൗണ്ടുള്ളൂ.
ഉം, പുറത്ത് നൂറ് നൂറ്റൻപതൊക്കെയാ.
ആകെ ഇരുപത് പൗണ്ട്. ഇത് നൂറ് നൂറ്റമ്പത് പോരാ അല്ലേ? നല്ല കട്ടിയുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽ അത്.
ഉം.
കണ്ടാ, അതാ ഉപയോഗിച്ചതാന്ന് കണ്ടാ പറയും. ഇത് ട്രൗസർ അല്ലേ ചേട്ടാ? ഇത് ഷെഡിയല്ല നോക്ക്. ഇത് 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 ബിയാണ്, ഇത് ഷെഡിയല്ല നോക്ക്. ആ എന്താണോ ചിലപ്പോ ഇങ്ങനെ ഇടാനുള്ള പാവാടയായിരിക്കും. എനിക്ക് കണ്ടിട്ട് പോലും മനസ്സിലാവുന്നില്ല. ഈവൻ ഉപയോഗിച്ച ഇന്നേഴ്സ് വരെ ഇവിടെ സെക്കൻഡ് ഹാൻഡ് കിട്ടൂട്ടോ. പക്ഷെ അത് മേടിക്കില്ല കേട്ടോ ഞാൻ. പക്ഷെ അതുവരെ കിട്ടും പറയാം ഞാനേ. കണ്ടാ, ഇത് മുഴുവൻ ഇത് മുഴുവൻ സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള ഇതാണ്, ഇന്നേഴ്സ് ആണ്. ആൾക്കാർ കണ്ട പറയുന്നത് കണ്ടാ. അത് നമുക്ക് ഇവിടുത്തെ മദാമകൾ ഇങ്ങനത്തെ കേട്ടിടുള്ളൂ. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ കിട്ടില്ല. പക്ഷെ ഇങ്ങനെ നല്ല ഭയങ്കര ഡെക്കറേഷൻ വർക്കൊക്കെ ഉള്ള സാധനങ്ങൾ ഇവിടെ കിട്ടും. പക്ഷെ ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് ആണ്. പക്ഷെ ഇത് വാങ്ങാനും ആൾക്കാരുണ്ട്. നമ്മൾ വാങ്ങില്ല കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്.
സെക്കൻഡ് ഹാൻഡാന്ന് വിചാരിച്ചിട്ട് ഇവരിങ്ങനെ അഴുക്ക് സാധനങ്ങളൊന്നും വിൽക്കാനെടുക്കില്ല കേട്ടോ. അതായത് അവർ നല്ല വൃത്തിയായി ഏറ്റവും ക്ലീൻ ആയിട്ടുള്ള, അതായത് ഡാമേജ് ഒന്നും ഇല്ലാത്ത ഏറ്റവും നല്ല സാധനങ്ങൾ മാത്രമേ അവർ സെലക്ട് ചെയ്തെടുക്കുള്ളൂ കേട്ടോ ഈ ഈ ചാരിറ്റി ഷോപ്പുകളിലേക്ക് വിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ സാധനങ്ങൾ കാണുമ്പോഴും നമുക്കറിയാമല്ലോ എന്ത് വൃത്തിയാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, ഇവരുടെ ഈ ക്ലെൻലിനെസ്സും ആ സൂക്ഷ്മമൊക്കെ നമ്മൾ ശരിക്കും സമ്മതിച്ചു കൊടുക്കണം.
ഇങ്ങനത്തെ കുറെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർണമെന്റൽ സ്റ്റഫും കിട്ടേ. എനിക്കും ചേട്ടനും ഇങ്ങനത്തെ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാട്ടോ. ഞങ്ങളാണെങ്കിൽ ഇങ്ങനത്തെ വാങ്ങി വാങ്ങി ഞങ്ങൾക്ക് പിന്നെ വീട്ടിൽ വെക്കാൻ സ്ഥലമില്ല. ഞങ്ങളുടെ ജനലുകളും കാര്യങ്ങളൊക്കെ നിറഞ്ഞു വെക്കാൻ സ്ഥലമില്ലാതിരിക്കുക. പക്ഷെ എന്ന് വെച്ചാൽ വലിയ വിലയൊന്നുമില്ല, ആകെ ആറ് പൗണ്ടൊക്കെ ഉള്ളൂ. Hi Claire. So this is your shop, right?
I work for the North Devon Hospice, yes.
All right, great. You know, this is very great system. So I just wanted to show my people in my country how it works and all.
Yeah.
So could you please just give me a small description how this shops works, from where you get the clothes and how this, how you donating the money and all?
Yeah, so all, all of the stock that you see that you've been videoing is basically been given to us for the charity by the public.
For free.
For free. So we don't buy anything.
Oh, all right.
There's the, the only things that we buy are the things that are over in that corner.
All right. All right.
And then obviously that's like a normal shop, if that makes sense. So we buy it in to sell it to make a bit of profit.
All right.
But everything you see with these tickets on and what, what the general public have donated to us.
ഈ ചേച്ചി ഷോപ്പിൻ്റെ മാനേജറാണ്. അപ്പോൾ ഈ ചേച്ചി എന്താ പറയണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ആർക്കെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനിപ്പോൾ പറയണത്. അതായത് മറ്റുള്ള ആളുകൾ, അതായത് നല്ല മനസ്സുള്ള നല്ലവരായിട്ടുള്ള ആൾക്കാർ അവരുടെ ഇതുപോലുള്ള സാധനങ്ങൾ ഇവിടെ ഫ്രീ ആയിട്ട് കൊണ്ട് കൊടുക്കും. ഫ്രീ ആയിട്ട് കിട്ടുന്ന, അതായത് ഡാമേജ് ഇല്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സാധനങ്ങൾ ഈ ഷോപ്പിൻ്റെ ഇങ്ങനെ മാനേജ് ചെയ്യുന്ന ഈ ആൾക്കാർ ഇവരിത് സെലക്ട് ചെയ്ത് ഇങ്ങനെ വിൽക്കാൻ വെക്കും. എന്നിട്ട് നമ്മളെപ്പോലെയുള്ളവർ പോയി അത് മേടിച്ച് കഴിയുമ്പോൾ കിട്ടണ കാശ് അവർ ഇങ്ങനെ ഇവിടെയുള്ള കെയർ ഹോമുകളില്ലേ, വയസ്സായിട്ടുള്ളവരെ നോക്കാൻ ആരും ഇല്ലാത്തവരെയൊക്കെ നോക്കാനുള്ള ഹോമുകളിൽ സ്പെൻഡ് ചെയ്യും, കൊടുക്കും. അതായത് അവിടുത്തെ ആളുകൾക്ക് വേണ്ടിയും പിന്നെ ഇങ്ങനെ കെയർ ഹോമിലുള്ള ആളുകൾക്ക് വേണ്ടിയും പിന്നെ അവിടെ അവരെ നോക്കാൻ നിൽക്കുന്ന നേഴ്സുമാർക്ക് വേണ്ടിയും, അതായത് അവരുടെ സാലറി ആയിട്ടും അവരുടെ ചെലവിനൊക്കെ വേണ്ടി അവർ ഈ കാശ് യൂസ് ചെയ്യും. അങ്ങനെയാണ് പറയണത്. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും റീസൈക്ലിംഗ് അല്ലേ, നമ്മളൊന്നും വേസ്റ്റ് ആക്കി കളയണില്ലല്ലോ. എല്ലാ സാധനങ്ങളും ആർക്കും ഉപയോഗമില്ലാത്ത കുറേ സാധനങ്ങൾ മറ്റുള്ള കുറേ ആൾക്കാർക്ക് ഉപയോഗപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മളവിടെ പോയി മേടിക്കുമ്പോൾ അത് ആ കാശ് അവർ നല്ലൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കണം. അപ്പോൾ ഈ ചേച്ചി പറയണത് നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടോ, നിങ്ങൾ തുടങ്ങുന്നുണ്ടോ എന്നൊക്കെ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് കമൻറ്റ് ചെയ്യണേ താഴെ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷുകാരെ എപ്പോഴും ഉപമിക്കുക, അതായത് പറയുക use and throw use and throw system എന്നല്ലേ. പക്ഷെ ഞാൻ നോക്കിയിട്ട് യൂസ് ആൻഡ് ത്രോ സിസ്റ്റം ഇവർക്ക് ഇല്ല. സത്യമായിട്ട് ഇവർ എല്ലാം റീസൈക്കിൾ ചെയ്ത് മാക്സിമം ഉപയോഗിക്കുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യണത്.
Very nice system that everybody should adopt.
Yes, yeah, because you must have places that need money, so you can all put together, and it helps it helps people in the long run, doesn't it?
Yeah, yeah. Yeah.
It's all about helping each other, isn't it, really?
ഇത് വേറൊരു ചാരിറ്റി ഷോപ്പാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ ഫുള്ള് ഫർണിച്ചർ എല്ലാതും കിട്ടും. എന്നാലും ഇവിടെ കുറച്ച് ഫർണിച്ചേഴ്സ് കുറച്ച് കൂടുതലുണ്ട്. അതുകൊണ്ടാട്ടോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നോക്കി, ഇതൊക്കെ എന്ത് ഭംഗിയല്ലേ കാണാൻ. നോക്കി, അത് നോക്കാം, അത് നോക്ക്. എനിക്കിതൊരു കാണുമ്പോ എല്ലാതും ഇഷ്ടമായി. അതാണെങ്കിൽ മടക്കി വെക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ കറക്റ്റ് ആയിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും. ആവശ്യം കഴിയുമ്പോൾ മടക്കി വെച്ചിട്ട് അല്ലാത്തപ്പോ തുറന്നു വെക്കും ഉപയോഗിക്കുമ്പോ. ആ വൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കേട്ടോ. നോക്കിയേ. ഇതിന്റെ ഒക്കെ വില നോക്ക്. ആകെ ഈ ഒരു മേശയ്ക്ക് നാല് ചെയർസിനും കൂടിയിട്ട് ആകെ നൂറ്റിപ്പത്ത് പൗണ്ട് ഡെലിവറി അടക്കം. അടിപൊളി ഡ്രോറിന് നോക്കി ആകെ ഇരുപത്തഞ്ച് പൗണ്ടുള്ളൂ. ഇവിടെ എങ്ങനെയാ പിന്നെ ഇങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണമെന്ന് വെച്ചാലേ, നമ്മളൊക്കെ ഒരു സാധനം മേടിച്ചാൽ, അതായത് ചിലപ്പോ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മളാ കസാരയും മേശയും ഏഹ് അൽമാരിയൊക്കെ തന്നെയാവും നമ്മുടെ ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കുക. പക്ഷെ ഇവരങ്ങനെയല്ല. ഇവര് ഒരു സാധനം മേടിച്ചാൽ ചിലപ്പോൾ ഒരു വർഷം കഴിയുമ്പോഴും രണ്ട് വർഷം കഴിയുമ്പോഴും അവരത് മാറ്റും. അതുകൊണ്ട് കൂടിയാണ് കേട്ടോ ഇത്ര വൃത്തിയിൽ സാധനങ്ങൾ കിട്ടണേ. പിന്നെ ഇവരത് കൊണ്ട് കളയുന്നതിന് പകരം ഉപകാരപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കും. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ആദ്യമായിട്ട് ഈ സ്ഥലത്തേക്ക് വരണവർക്ക് എല്ലാ സാധനങ്ങളും, ഇപ്പോൾ നമ്മളൊരു വീട് മാറുമ്പോൾ നമുക്ക് പുതിയത് വാങ്ങാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഉപകാരമായിരിക്കും. ഉം. പിന്നെന്ന് വെച്ചാൽ ഇവർക്ക് ഇങ്ങനെ പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങാനും ഇതിനൊക്കെ എന്താ പറയാ, ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആയി ഇവർക്ക് പുതിയ സാധനങ്ങൾ വാങ്ങാനുള്ള, വേറെ വീട്ടിലേക്ക് മാറാനുള്ള പുതിയൊരു റീസണായി. പിന്നെ ഇവർ കുട്ടികളൊക്കെ ഇവർ ചെറുപ്പത്തിലേ തന്നെ ഒരു പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ അവർ പുതിയ വീടുകളിലേക്ക് മാറി, അതായത് അപ്പൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് പുതിയ വീടുകളിലേക്ക് മാറി താമസിക്കല്ലോ. അപ്പൊ കുട്ടികളാകുമ്പോൾ ഇപ്പൊ ഈവൻ ഡോക്ടേഴ്സിന്റെ മക്കളാവട്ടെ, ഈവൻ എത്ര വലിയ ആൾക്കാരുടെ മക്കളാവട്ടെ, അവരൊക്കെ ചെറിയ ചെറിയ ജോലി സൈഡ് ബിസിനസ് ആയിട്ട് ചെയ്ത് സ്വന്തമായിട്ട് ഏൺ ചെയ്യുക. അപ്പോൾ തുടക്കത്തിൽ അവർക്ക് ഇതുപോലെ നല്ല കാശൊന്നും കയ്യിലുണ്ടാവില്ല. നമ്മുടെ നാട്ടിലെ പോലെ അപ്പനമ്മയും എല്ലാത്തിനും ഇവരെ സഹായിക്കണ ഒരു പണിയേ ഇല്ല അവിടെ. പാർട്ട് ടൈം ജോലികൾക്കൊക്കെ വിട്ട് പോയി കിട്ടുന്ന കുറച്ച് കുറച്ച് എമൗണ്ട് കൂട്ടി വെച്ച് അവരവരുടെ വീടുകളിലേക്കുള്ള സാധനങ്ങളൊക്കെ അവർ തന്നെ സെറ്റപ്പ് ആക്കും. അത് കഴിഞ്ഞ് പിന്നീട് അവർ നല്ല ജോലിയൊക്കെ കിട്ടി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവർക്ക് ആവശ്യമുള്ള പോലെ സാധനങ്ങൾ പുതിയതൊക്കെ മേടിക്കും. ബുക്കുകളൊക്കെ നോക്കി, ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ഭയങ്കര വായനാശീലമുള്ളവരാണ്. ഭയങ്കരമായിട്ട് അവർ വായിക്കും കേട്ടോ. ഞാൻ ശരിക്കും നമുക്ക് കണ്ടിട്ട് ഇങ്ങനെ എന്താ ഭയങ്കര ഉം, ഭയങ്കര ആരാധന തോന്നിയിട്ടുണ്ട്. അവർക്ക് ഭയങ്കര ബുക്ക് വായന, എല്ലാവർക്കും എല്ലാ പ്രായക്കാർക്കും ഭയങ്കര ബുക്ക് വായന. എനിക്ക് ശരിക്കും നാണക്കേട് തോന്നിയിട്ടുണ്ട്, ഓ ഉം, ഇതിന്റെ ഒന്നും ഒരു അംശം പോലും ഞാൻ വായിക്കണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പക്ഷേ ഈ ബുക്കുകൾക്കൊന്നും വലിയ വിലയില്ല. ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് ബുക്കുകളാണ്. പക്ഷെ എന്ന് വെച്ചാൽ ഭയങ്കര വൃത്തിയാണ്. എൻ്റെ മോളുടെ കയ്യിൽ പഠിക്കണ ബുക്ക് വരെ കണ്ടാൽ മതി കേട്ടോ, നമ്മൾ ഓടും. ഉം, പക്ഷേ ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ള ബുക്കുകളാണ്. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ പുതിയ ബുക്ക് വാങ്ങാൻ കാശില്ലാത്തവർക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ കുറേ ബുക്കുകൾ എപ്പോഴെപ്പോഴും വാങ്ങുന്നവർക്ക് ഇതൊക്കെ വന്ന് ഒരു വട്ടം ഒരു അമ്പത് രൂപയ്ക്കൊക്കെ വന്ന് വാങ്ങിയിട്ട് പോകണോണ്ട് വല്ല നഷ്ടമുണ്ടോ? ഇവിടെ ഇങ്ങനെ കാണുന്ന സാധനങ്ങളൊക്കെ ഇത്ര വൃത്തിയിലൊക്കെ ഇരിക്കാൻ കാരണം ഇവർക്ക് സീസൺ അനുസരിച്ച് ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ മാറ്റണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ സമ്മറിൽ ഇടുന്ന ഡ്രസ്സുകളല്ല നമ്മൾ വിന്ററിൽ ഇടാം. വിന്ററിലും സമ്മറിലുള്ളതാവില്ല ചിലപ്പോൾ നമ്മൾ സ്പ്രിംഗ് ടൈമിൽ ഇടാം. കാരണം ആ സമയത്ത് ചെറിയൊരു ചൂടുണ്ടാവും, ചെറിയൊരു തണുപ്പുണ്ടാവും. അപ്പോൾ സീസൺ അനുസരിച്ചുള്ള ഡ്രസ്സുകൾ നമുക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കേണ്ടി വരും.
അപ്പോ
നമ്മ- നമ്മുടെ നാട്ടിലെല്ലാവരും ഒരേ ടൈപ്പ് സീസണാണ് എല്ലാവർക്കും.
അതെ, നമുക്ക് എപ്പോഴും സമ്മറായ കാരണം നമുക്ക് എപ്പോഴും എന്താ പറയാ, സമ്മർ ക്ലോത്ത്സ് മാത്രം നമ്മുടെ വീട്ടിൽ മതി. പക്ഷേ എന്ന് വെച്ചാൽ കാര്യം എന്താന്ന് വെച്ചാൽ ഈ വാങ്ങണ സാധനങ്ങളൊക്കെ നമുക്ക് വീടുകളിൽ എടുത്തു വെക്കാൻ നല്ല സ്റ്റോറേജ് വേണം അവർക്ക്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ അല്ലാണ്ട് നല്ല സ്റ്റോറേജ് വേണം എല്ലാ വീടുകളിലും. അപ്പൊ സത്യം പറഞ്ഞാൽ കമ്പാരിറ്റീവ്ലി നമ്മുടെ നാട്ടിലെ വീടുകളെക്കാളും വലിപ്പം കുറഞ്ഞ വീടുകളായിട്ട് ഇവിടെ ഉള്ളത് കൂടുതലും. അപ്പൊ ഇവർക്ക് സ്റ്റോറേജ് സ്പേസും അത്രയ്ക്ക് കുറവാണ്. അപ്പൊ ഇവര് സമ്മർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമ്മറിൽ ഉപയോഗിച്ച ഡ്രസ്സുകൾ മുഴുവൻ അവരിങ്ങനെ ചാരിറ്റി ഷോപ്പുകളിലേക്ക് കൊടുക്കുകയും അല്ലെങ്കിൽ
അവരടുത്ത വിന്ററിലേക്ക് വേണ്ടി മാറ്റി വയ്ക്കാൻ, കാരണം സമ്മറിലേക്ക് വേണ്ടി മാറ്റി വയ്ക്കുകയും ചെയ്യും.
ആ മാറ്റി വെക്കുകയും ചെയ്യും.
പക്ഷെ ഒരുപാട് പഴക്കമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ചാരിറ്റി ഷോപ്പിൽ കൊടുക്കുക. ഇതാണ് ഇവിടുത്തെ ഹൈ സ്ട്രീറ്റ് എന്ന് പറയുന്നത്. ഏഹ് ഇവിടെ എല്ലാ സിറ്റികളിലും ഹൈ സ്ട്രീറ്റുകളുണ്ട്. നമ്മൾ ഹൈ സ്ട്രീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മാർക്കറ്റ് എന്ന് പറയത്തില്ലേ, നമ്മുടെ നാട്ടിലെ മാർക്കറ്റ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെ ഹൈ സ്ട്രീറ്റ്. ഏഹ് എല്ലാ സിറ്റികളിലും ഹൈ സ്ട്രീറ്റ്, എല്ലാ സാധനങ്ങളും നമുക്ക് ഹൈ സ്ട്രീറ്റിൽ വന്നാലാണ് കിട്ടുക.
ഇത് ചാരിറ്റി ഷോപ്പല്ല, പക്ഷെ ഇത് ആന്റിക് കളക്ഷൻസ് ആണ്. അതായത് പഴയ സാധനങ്ങൾ ആന്റിക് കളക്ഷൻസ് ആണ്. എനിക്കും ചേട്ടനും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലമാട്ടത്. ഞങ്ങൾ ഇങ്ങനെ വെറുതെ ഇതികൂടെ പോകുമ്പോ ഇതികൂടെ വന്നിട്ട് ഇവിടുത്തെ സാധനങ്ങൾ ഇങ്ങനെ നോക്കി നോക്കി പോകും. നല്ല രസം കാണാൻ. വാ, കാണിച്ചു. ഇവന്റെ ഇവന്റെ മുതുമുത്തച്ഛനാണ് ഇത്.
An acid bottle inside, glass one, and you take it off a stand, and you hit it with the, the nozzle, and that makes the water come out through the top.
Alright.
But they're not a lot of good for fighting a fire.
Okay, so it's a, yeah, it's old, old model, yeah.
They're old ones. Yeah. You just pull out the pin, pull the handle, and point.
Yeah. And the other one, water one you said.
And that, that'll be water.
Is that all your collection then?
This is all from house clearances.
Ah, house clearances, all right.
We do house clearances. So, yeah, yeah.
And what's this then?
That's a very old wood plate.
പാവ പാപ്പൻ പറഞ്ഞതെല്ലാം മനസ്സിലായ പോലെ ഞാൻ നന്നായി അഭിനയിച്ചു. എനിക്ക് ആ കൂടി രണ്ട് കാര്യമായിട്ട് മനസ്സിലായുള്ളൂ. അതായത് ആ പഴയ ഫയർ എക്സ്റ്റിങ്ഷറിൽ വെള്ളം യൂസ് ചെയ്യും, പിന്നെ ഈ മരത്തിന്റെ ഉരയ്ക്കണ സാധനത്തിന് നൂറ് വർഷം പഴക്കമുണ്ട് എന്ന് മാത്രമേ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായുള്ളൂ.
It's all the furniture and all the small bits.
It's all spread out here, right?
Yeah, yeah, yeah.
Yeah. Thank you.
Thank you. ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർ പൈസ മേടിക്കാണ്ട് ഫ്രീ ആയിട്ടാണ് അവർ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യുക അങ്ങനെയൊക്കെ എനിക്കറിയില്ല. പക്ഷെ ഇവിടെ വർക്ക് ചെയ്യുന്നതിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും പൈസ ഇല്ലാണ്ട് ഫ്രീ ആയിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. അവരുടെ ഒരു പെൻഷൻ പീരീഡ് കഴിഞ്ഞ് വെറുതെ വീട്ടിലിരിക്കുമ്പോൾ അവരിവിടെ വന്ന് സഹായിച്ചു കൊടുക്കും അവർക്കൊക്കെ.
ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് ഇവിടെയുള്ളവരൊക്കെ. ഒരുവിധം മനുഷ്യ സ്നേഹം എന്നൊക്കെ പറയത്തില്ല നമ്മുടെ നാട്ടിൽ, അതേപോലെ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്.
പുറം നാട്ടിൽ നിന്ന്, ഇപ്പൊ ബംഗാളിൽ നിന്ന് അവിടെ നിന്നൊക്കെ നമ്മുടെ അവിടേക്ക് വർക്ക് ചെയ്യാൻ വരണവരെ നമ്മള് ഒരിക്കലും കെട്ടിപ്പിടിച്ച് ഏഹ് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയോ ഷേക്കാണ്ട് കൊടുക്കുകയോ ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടെ നമ്മൾ പെരുമാറുന്നതായിട്ട് ഞാൻ അധികം കണ്ടിട്ടില്ല കേട്ടോ. എപ്പോഴും നമ്മൾ ഇത്തിരി ബോസി പോലെ എല്ലാവരോടൊക്കെ പെരുമാറുക. പക്ഷെ ഇവരൊക്കെ ഇവരിൽ ഒരാൾ പോലെ നമ്മളെ ഉം, എന്താ പരിഗണിച്ചിട്ട് നമ്മളോടൊക്കെ പെരുമാറുക.
ഇത് നമ്മളിപ്പോൾ പുറത്തൊക്കെ ഇറങ്ങി നടക്കുവാണ്, നമ്മുടെ പിള്ളേരൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി വയസ്സായ ആൾക്കാരാണെങ്കിൽ ഓ വാ ക്യൂട്ടി പൈ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് വന്ന്, നമ്മളറിയാത്ത ആൾക്കാർ പോലും നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് വന്ന് നമ്മുടെ ഹായ് ഒക്കെ പറഞ്ഞ് നമ്മൾ അത്രയും കംഫർട്ടബിൾ ആയിട്ട് നമ്മളോടൊക്കെ പറഞ്ഞ് വിഷ് ചെയ്തൊക്കെ പോകും. അവർ ഭയങ്കര സ്നേഹമാണ് നമ്മളെ. അപ്പൊ എന്തായാലും ഞങ്ങൾ വലിയൊരു നല്ലൊരു സ്വർഗത്തിലാണ് എത്തിപ്പെട്ട് എത്തിപ്പെട്ടിട്ടുള്ളത്. ഇത് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് ബാൺസ്റ്റബിൾ. ഇത് ഇതിന്റെ കൗണ്ടിയുടെ സ്ഥലത്തിന്റെ പേരാണ് നോർത്ത് ഡെവൻ. നോർത്ത് ഡെവൻ എന്ന് പറയുന്നത് നോർത്ത് ഹെവൻ ആണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇംഗ്ലണ്ടിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്, നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണാനുണ്ട്. അടുത്തടുത്ത വീഡിയോസിലൊക്കെ ഞങ്ങൾ കാണിക്കുന്നതാണ്. ഇപ്പൊ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ ആദ്യമായിട്ട് കയറി വരുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വന്ന് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു ആഴ്ച നിന്ന് പോയി കഴിഞ്ഞാൽ പോലും അത്രയധികം സ്ഥലങ്ങൾ കാണാനുള്ളതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്.
അപ്പൊ എനിക്കിവിടെ ഒരു അക്വേറിയം കിട്ടിയിട്ട് വെറും പത്ത് പൗണ്ടിന്. ഞാൻ നമ്മുടെ വീട്ടില് കുഞ്ഞ് അക്വേറിയം ഉണ്ട്. അതിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച രണ്ട് ഗപ്പി, മൂന്ന് ഗർഭിണി ഗപ്പികളെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്രസവിക്കാറായി. ഞാൻ പ്രസവിക്കാറായി ഗപ്പികളെ നോക്കി വാങ്ങിയതാട്ടോ. അപ്പൊ ഏഹ്, ഞാനൊരു അക്വേറിയം ഇങ്ങനെ വേണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ വാങ്ങുന്ന ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഇതിൽ കൂടെ ഇങ്ങനെ വെറുതെ നടന്നപ്പോ നമുക്കൊരു അക്വേറിയം കൂടി കിട്ടി പത്ത് പൗണ്ടിന്. Yeah, I am just checking.
Yeah, so it'll be ten pound on that one. Okay.
Alright. Yeah.
Do you want to pay cash or card?
അപ്പൊ ഞങ്ങളുടെ പ്രസന്റേഷൻ അത്ര പെർഫെക്റ്റ് ആവാൻ വഴിയില്ല, കാരണം കാരണം ഞങ്ങളിങ്ങനെ പറഞ്ഞ് പഠിച്ചു വരണുള്ളൂ.
പിന്നെ ഭയങ്കര പെർഫെക്റ്റ് ആണല്ലോ.
പക്ഷെ ഇങ്ങനെ നമുക്ക് എക്സൈറ്റിംഗ് ആയിട്ട് നമ്മൾ കാണാത്ത, നമ്മുടെ നാട്ടിൽ നമ്മൾ സ്ഥിരം എപ്പോഴും കാണാത്ത ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ അറൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളെയൊക്കെ കാണിച്ചു തരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്ക് അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ ഉം,
നിങ്ങളുടെ ലൈക്കും ഷെയറും അതുപോലെ കമന്റും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഇതൊക്കെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
അതുപോലെ ഈച്ച് വീഡിയോയിൽ ഞങ്ങൾ ബെറ്റർ ആക്കി ബെറ്റർ ആക്കി കൊണ്ടുവരാൻ, ഞങ്ങളുടെ പ്രസന്റേഷൻ ആയാലും വീഡിയോയുടെ ക്ലാരിറ്റി ആയാലും എല്ലാതും ബെറ്റർ ആക്കി ബെറ്റർ ആക്കി കൊണ്ടുവരാൻ ഞങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി എനിത്തിങ് നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അത് കമന്റിലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളത് പറഞ്ഞു തരുന്നതായിരിക്കും. Bye bye.